എല്ലാവർക്കും LEARN WITH ANJU YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം class S C E R T social സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഇവിടെ ഏതാ മഹാത്മാഗാന്ധി യങ് ഇന്ത്യ എന്ന് പറയുന്ന തൻ്റെ പ്രസിദ്ധീകരണത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ഉദ്ധരണിയാണ്, അത് വായിച്ചു നോക്കാം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷകർത്തൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാക്കുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എൻ്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ എന്ന ഉദ്ധരണി ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടെ ഉദ്ധരണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ യങ് ഇന്ത്യ എന്ന് പറയുന്ന തൻ്റെ മാസികയിലൂടെയാണ് ഈ ഉദ്ധരണി അതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ വേണമെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്? പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി തുടങ്ങിയ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ടതായിരിക്കണം ഭാവി ഇന്ത്യയുടെ ഭരണഘടന എന്നാണ് അന്ന് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഭരണഘടന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നം വായിച്ചു നോക്കാം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി നിരവധി വിഭാഗങ്ങളാണ് ഈ സമരത്തിൽ പങ്കാളികളായത്. ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയബോധം വളർത്തുന്നതിന് ഈ സമരം സഹായകമായി. ദേശീയബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകളൊക്കെ രൂപപ്പെട്ട്. Indian Association, Madras Native Association ഏതൊക്കെയാണ്? Indian Association, Madras Native Association, Poona Sarvajanik Sabha എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. പ്രാദേശിക സ്വഭാവമുള്ള ഇത്തരം സംഘടനകളിൽ നിന്ന് വിഭിന്നമായി ദേശീയ തലത്തിൽ ഒരു സംഘടന ഉയർന്നു വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. അതേതാണ്? I N C, Indian National Congress. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. അതോടെ ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളും പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായിട്ട് ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. എന്തെല്ലാമായിരുന്നു ലക്ഷ്യം? ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഉയർന്നു വന്ന ഇത്തരം സംഘടനകളുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. സമരത്തിന്റെ ഓരോ ഘട്ടത്തിലും മിത തീവ്ര ദേശീയവാദികൾ ഉൾപ്പെട്ട നേതൃത്വത്തിന് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നെങ്കിലും ചില അടിസ്ഥാന ആശയങ്ങൾ, മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് പോയിരുന്നത്. ഗാന്ധിയുടെ വരവോടുകൂടിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവരുന്നത്. ഗാന്ധിജിയുടെ സ്വാധീനം സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന ആവശ്യം ശക്തമാക്കി. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച സ്വാതന്ത്ര്യം, സാമൂഹിക നീതി സ്വാതന്ത്ര്യം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം സൗഹാർദ്ദം എന്നീ ആശയങ്ങൾ മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാകേണ്ടതെന്ന് നേതാക്കൾ എന്ത് പറഞ്ഞു? ആഗ്രഹിച്ചു. ഈ കാഴ്ചപ്പാടുകളാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചത്. അപ്പോൾ ഇതാ ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക് ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ച കാഴ്ചപ്പാടുകൾ എന്തെല്ലാമായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്തൊക്കെയായിരുന്നു? മതസൗഹാർദ്ദം, സാഹോദര്യം, ജനാധിപത്യം, ക്ഷേമരാഷ്ട്രം, നീതി, മതനിരപേക്ഷത, തുല്യത, എല്ലാവർക്കും സ്വാതന്ത്ര്യം. അപ്പോൾ ഏതൊക്കെയാണ്? മതസൗഹാർദ്ദം, സാഹോദര്യം, ജനാധിപത്യം, ക്ഷേമരാഷ്ട്രം, നീതി, മതനിരപേക്ഷത, തുല്യത, എല്ലാവർക്കും സ്വാതന്ത്ര്യം തുടങ്ങിയവയായിരുന്നു അന്ന് അന്നത്തെ ദേശീയ നേതാക്കളും ജനങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്ന നമ്മുടെ ഭരണഘടനയിൽ വരാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. ഇതോടൊപ്പം തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. എന്താണ് പറഞ്ഞത്? വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. പൗരാവകാശങ്ങളൊക്കെ ഉറപ്പാക്കണം. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം. സാമൂഹ്യനീതി ഉറപ്പുവരുത്തണം. ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം തുടങ്ങിയവയൊക്കെ അവരുടെ ആവശ്യങ്ങളായിരുന്നു, ആഗ്രഹങ്ങളും ആയിരുന്നു. വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം, പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം, സാമൂഹ്യനീതി ഉറപ്പുവരുത്തണം, ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം. ഇനി ഭരണഘടനയുടെ മുൻഗാമി. ഇവിടെ കുട്ടി പറ ആലോചിക്കുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണല്ലോ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷേ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. അവിടെ രണ്ട് പോയിന്റ്സ് ഉണ്ട്, ഓർത്ത് വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടുന്നു. ഭരണഘടന നിലവിൽ വരുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. അപ്പോൾ സ്വാതന്ത്ര്യം നേടി രണ്ടര വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും എന്നാണ് ഈ കുട്ടിയുടെ ചോദ്യം. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. ബ്രിട്ടീഷുകാരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസാക്കിയ ഗവൺ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അപ്പോൾ നമ്മുടെ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വരുന്നു. അതുവരെ നമ്മൾ ഏതായിരുന്നു ഫോളോ ചെയ്തിരുന്നത്? സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസ്സാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലെ നിയമങ്ങളായിരുന്നു അതുവരെ നമ്മൾ പിന്തുടർന്നു പോയിരുന്നത്.
അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് വന്നിട്ടുള്ളത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് വന്നിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തെല്ലാം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തിലെ ഗവ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലെ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളുമായിരുന്നു ഉണ്ടായിരുന്നത്. എത്രയായിരുന്നു? മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും ഉണ്ടായിരുന്നു. എത്രയായിരുന്നു? പത്ത് പട്ടികകളും ഉണ്ടായിരുന്നു. ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, അതുപോലെ കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ, അതുപോലെ കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായിട്ട് അധികാരം വിഭജിച്ചു തുടങ്ങിയവയൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ പ്രത്യേകതകളാണ്. അതിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളുണ്ടായിരുന്നു. അതുപോലെ പത്ത് പട്ടികകളുമായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിൽ ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ വേണമെന്ന് ആശയം ഉണ്ടായിരുന്നു. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ എന്ന ആശയം അതിലുണ്ടായിരുന്നു. ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ വേണമെന്ന് അതിലുണ്ടായിരുന്നു. കേന്ദ്രത്തിലും അന്നത്തെ പ്രവിശ്യകൾക്കുമായിട്ട് അധികാരം വിഭജിച്ച് നൽകിയിരുന്നു. ഭരണഘടനാ നിർമ്മാണത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ അധികാരം കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമ സംഹിത എന്ന് പറയുന്നത്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്നത്. അപ്പം ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇങ്ങനെ ഒരു ആശയം ആദ്യം കടന്നു വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിക്കുന്നത്. അന്ന് എന്തുമായി ബന്ധപ്പെട്ട് അവർ സന്ദർശിച്ച അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ വന്നത്. അപ്പോൾ അന്നത്തെ അവരുടെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു ഇന്ത്യയ്ക്കൊരു നിയമസംഹിത, സ്വതന്ത്ര ഇന്ത്യയ്ക്ക് ഒരു നിയമസംഹിത ഉണ്ടാക്കണം എന്നുള്ളത്. അങ്ങനെ ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആദ്യ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന്. ഡിസംബർ ആറിനാണ് രൂപീകരിക്കുന്നത്, ഡിസംബർ ഒമ്പതിനാണ് അതിൻ്റെ ആദ്യ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഇതിലെ ആദ്യത്തെ അത് പറയാം, തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് നിലവിൽ വന്നു. ഡിസംബർ ഒമ്പതിന് ആദ്യ സമ്മേളനം ചേർന്നു. ഈ സച്ചിദാനന്ദ സിൻഹ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ അധ്യക്ഷനാണെന്ന് പറഞ്ഞു. അതിനു മുമ്പ് താൽക്കാലിക അധ്യക്ഷനായിട്ട് ഒരാളെ തിരഞ്ഞെടുത്തിരുന്നു. ആ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. തുടർന്നാണ് രാജേ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപത്തിയാറിനാണ്. ഈ ഭരണഘടനയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിട്ട് ഇതിൽ ഒപ്പുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപത്തി ആറിനായിരുന്നു. ഈ നവംബർ ഇരുപത്തിയാറ് നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നു? നിയമദിനമായിട്ടൊക്കെ ആചരിക്കുന്നു. നിലവിൽ വന്നതെന്നാണ്? ഒപ്പുവെച്ചതാണ് നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറ്. നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. അന്നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇതിൽ ഒരുപാട് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. അതിലൊരു കമ്മിറ്റി, പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റി ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആയിരുന്നു. ആരാണ്? Doctor B R Ambedkar. നമ്മുടെ ഭരണഘടനയുടെ നിലവിൽ വന്നതൊക്കെ നമ്മൾ പറഞ്ഞു. ആദ്യ സമ്മേളനവും കൂടിയതും ഭരണഘടന നിർമ്മാണ സഭ രൂപീകൃതമായതൊക്കെ നമ്മൾ പറഞ്ഞു. ഇതിന് ടോട്ടലായിട്ട് നമ്മുടെ ഭരണഘടന നിർമ്മാണ കാലയളവ് എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവുമായിരുന്നു. എത്രയാണ്? രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവുമാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ഈ പറഞ്ഞതൊക്കെ റിപ്പീറ്റഡായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്, ഇതൊക്കെ ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തതായിട്ട് കുറ്റമറ്റ ഭരണഘടനയ്ക്കായി ഡോക്ടർ ബി ആർ അംബേദ്കർ. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം, അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയാണ് ആര്? Doctor B R Ambedkar. അപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ, എത്രയാണ്? അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകളെ വിശദ പഠനത്തിന് വിധേയമാക്കുകയുണ്ടായി. അതിനെല്ലാം ശേഷമാണ് ഇന്ത്യയുടെ ഭരണഘടന രൂപീകൃതമാകുന്നത്. മറ്റ് രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനകളുടെ നല്ല വശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഭരണഘടനയിലേക്ക് അദ്ദേഹം സ്വീകരിച്ച് അതിന് അതായിരുന്നു അദ്ദേഹം ഈ അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകളൊക്കെ വിശദ പഠനത്തിന് വിധേയമാക്കിയത് അതിനു വേണ്ടിയായിരുന്നു. ഇന്ത്യക്കുള്ള വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനകളിലെ ആശയങ്ങൾ നാം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ നമ്മുടെ ഭരണഘടനയുടെ ശില്പിയാണ്. അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടനയെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ എന്ത് ചെയ്തു? വിശദ പഠനത്തിന് വിധേയമാക്കി. അതിലെ നല്ല വശങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന അദ്ദേഹം തയ്യാറാക്കുന്നത്. ഇനി സവിശേഷതകൾ ഒട്ടേറെ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? അതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിലെ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ആയിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് നിലവിൽ വന്ന സമയത്തെ കാര്യമാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് പട്ടികകളും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അതൊക്കെ മാറിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കാര്യമാണ് പറയുന്നത്. അന്ന് ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളുമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന, എഴുതപ്പെട്ട ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ എന്ന് നോക്കാം. പാർലമെന്ററി ജനാധിപത്യ ഭരണം, ജനങ്ങളുടെ പരമാധികാരം, മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ, നിയമവാഴ്ച, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഫെഡറലിസം, ഏക പൗരത്വം തുടങ്ങിയവയെല്ലാം ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളാണ്. ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ പാർലമെന്ററി ജനാധിപത്യം.
രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു എന്നതാണ് പാർലമെന്ററി ജനാധിപത്യ ഭരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. ജനങ്ങളുടെ പരമാധികാരം എന്ന് വെച്ചാൽ എന്താ? രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ജനങ്ങളിൽ നിന്നാണെന്ന ആശയമാണ് ജനങ്ങളുടെ പരമാധികാരത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. മൗലികാവകാശങ്ങൾ. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങളാണ് മൗലിക കടമകൾ എന്ന് പറയുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ. സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. നിയമവാഴ്ച എന്നാൽ എന്താണ്? എല്ലാ പൗരനും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അതീതരല്ല എന്ന് പറയുന്ന ഒരാശയമാണ് നിയമവാഴ്ച. ഇനി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാം. ഇന്ത്യയിലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൽ എത്രയാണ് ഏജ് എന്ന് പറയുന്നത്? പതിനെട്ടാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനമാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെട്ട സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. അതിനെയാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. ഏക പൗരത്വം. രാജ്യത്ത് ഒരൊറ്റ പൗരത്വമേ ഉള്ളൂ, സംസ്ഥാനങ്ങൾക്കായിട്ട് പ്രത്യേക പൗരത്വമൊന്നുമില്ല. അതിനെയാണ് ഏക പൗരത്വം എന്ന് പറയുന്നത്. ഇനി നിയമങ്ങളുടെ ഉറവിടം. നമ്മുടെ ഭരണഘടന രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയാണ്. ഭരണഘടനാ വ്യവസ്ഥകൾക്കനുസൃതമായിട്ട് മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. സർക്കാരുകൾക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവചിച്ചു നൽകുന്നുണ്ട്. നിയമത്തിന്റെ വ്യവസ്ഥ എന്ന നിലയിലും സ്രോതസ്സ് എന്ന നിലയിലും പരമോന്നത സ്ഥാനമാണ് ഭരണഘടനയ്ക്ക് ഉള്ളത്. അപ്പോൾ ഇവിടെ കുറേ നിയമങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. ഇതിൻ്റെയൊക്കെ വർഷങ്ങൾ നമുക്കൊന്ന് നോക്കിപ്പോകാം. വനം വന്യജീവി സംരക്ഷണ നിയമം എന്നാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് വനം വന്യജീവി സംരക്ഷണ നിയമം വരുന്നത്. എന്നാണ് വനം വന്യജീവി സംരക്ഷണ നിയമം വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. ദേശീയ സുരക്ഷാ നിയമം ഇന്ദിരാഗാന്ധി സർക്കാരാണ് കൊണ്ടുവരുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ദേശീയ സുരക്ഷാ നിയമം വരുന്നത്. ബാലവേല നിരോധന നിയമം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ബാലവേല നിരോധന നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ചിലാണ് വരുന്നത്. ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച്. ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന്. ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന്. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമമുണ്ട്, അത് വരുന്നത് രണ്ടായിരത്തി ആറിലാണ്. ദേശീയ ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ദേശീയ ഭൂപരിഷ്കരണ നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച്. ബാലനീതി നിയമം എന്നാണ് വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അഴിമതി നിരോധന നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. അഴിമതി നിരോധന നിയമം എന്നാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പത്. പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ടവയിട്ടെല്ലാം വർഷങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് തവണ വായിച്ച് നോക്കുമ്പോൾ തന്നെ അത് മനസ്സിൽ പതിയും. ഇതൊന്നുകൂടി റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്നവർ റിപ്പീറ്റ് അടിച്ച് കേൾക്കുക. ഇനി നമുക്ക് അടുത്ത വാർത്ത കിടക്കാം. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് ഏതാണ്? പോക്സോ ആക്ട് എന്ന് പറയും. കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതി ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കുവാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുട്ടികൾക്കുള്ള അവകാശ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടോ നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. പോക്സോൻ്റെ ഫുൾ എന്താണ്? Protection of children from sexual offences act രണ്ടായിരത്തി പന്ത്രണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും ഇതിൽ ഈ നിയമപ്രകാരം കുട്ടിയായി പരിഗണിക്കുന്നു. അപ്പോൾ ഈ നിയമം വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് ഓർത്ത് വെക്കുക. ഭയ ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കുവാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. അസ്വസ്ഥത ഉളവാക്കുന്നതും സുരക്ഷിതമല്ലാത്തതുമായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിലും നിന്നുണ്ടാക്കുന്ന നിന്നുണ്ടായാലും അവ തിരിച്ചറിയുവാനും കഴിയണം. ഇത്തരം പ്രവൃത്തികളോട് അരുത് എന്ന് പറയുവാനും അകറ്റി നിർത്താനും അധികാരികളോട് പരാതിപ്പെടാനും ശ്രദ്ധ പുലർത്തണം. ലൈംഗികാതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് വകുപ്പ് പത്തൊമ്പത് പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നറിയപ്പെടുന്നു. എന്താണ് ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നാണ് പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ വിളിക്കുന്നത്. C C W P O. ഈ ലൈംഗികാതിക്രമ കേസുകളൊക്കെ ഉണ്ടായാൽ അവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് വകുപ്പ് പത്തൊമ്പത് പത്തൊമ്പത് പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തി നാലാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പോക്സോ മോണിറ്ററിംഗ് സെല്ല് നിരീക്ഷണ സംവിധാനം നാൽപ്പത്തി നാലാം വകുപ്പ് പ്രകാരം ബാലാവകാശ സംരക്ഷണ കമ്മീഷന് ഈ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരമാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. പോക്സോ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും കഠിന ശിക്ഷ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഇനി ഭരണഘടനയുടെ ധർമ്മങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഭരണഘടനയുടെ ധർമ്മങ്ങൾ: പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുക. പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുക. ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. രാജ്യത്തിന്റെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനുമെതിരായിട്ടുള്ള സംരക്ഷണ കവചമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്രയാണ് എന്ത് നമ്മുടെ ഭരണഘടനയുടെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗത്തേക്ക് നോക്കാം. ഇവിടെ ഇതാ ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചിട്ട് അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ഭേദഗതികളും അതിലെന്താണെന്നും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യത്തെ ഭേദഗതി, ഒന്നാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് നടക്കുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് നടക്കുന്നത്. പട്ടി ഇവിടെ പട്ടികകളുടെ എണ്ണം ഒമ്പതായി. അപ്പം നിലവിൽ വന്നപ്പോൾ എട്ട് പട്ടികയായിരുന്നു നമ്മൾ പറഞ്ഞു. ഒമ്പതാമത്തെ പട്ടിക, ഒമ്പതാമത്തെ പട്ടികയിൽ എന്താ പറയുന്നത്? ഭൂപരിഷ്കരണത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ അത് ഒമ്പതാം പട്ടിക നിലവിൽ വരുന്നത് ഒന്നാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. പിന്നീട് രണ്ടാം ഭേദഗതി മൂന്നാം ഭേദഗതി ഒക്കെ ഉണ്ട്. നമുക്കിവിടെ പ്രധാനപ്പെട്ടത് കുറച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നാൽപ്പത്തി രണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവയൊക്കെ നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ കൂട്ടിച്ചേർത്തത്. ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത് നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണെന്ന് ഓർത്ത് വയ്ക്കുക. പിന്നീട് നാൽപ്പത്തി നാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് വരുന്നത്. സ്വത്തവകാശം മൗലികാവകാശം അല്ലാതാക്കി, സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതിയാണ് നാൽപ്പത്തി നാലാം ഭേദഗതി. പിന്നെ എഴുപത്തിമൂന്നാം ഭേദഗതിയും എഴുപത്തിനാലാം ഭേദഗതിയും വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. പഞ്ചായത്തി രാജ് നഗരപാലികാ നിയമമാണ് അതിൽ പറയുന്നത്. എൺപത്തി ആറാം നിയമം വരുന്ന ആറാം ഭേദഗതി വരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അതിൽ വിദ്യാഭ്യാസ മൗലികാവകാശമാക്കി മാറ്റുന്നത് എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടിലാണ്. നൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനാറിലാണ് വന്നത്. ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടിയെ കുറിച്ചിട്ടാണ് അതിൽ പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്താവുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. മാറുന്ന സാമൂഹിക ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിലെ മാറ്റങ്ങൾ വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. എങ്ങനെയെല്ലാം ഭേദഗതികൾ വരുത്താമെന്ന് ഭരണഘടന തന്നെ വിശദീകരിക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തി എട്ട് മുന്നൂറ്റി അറുപത്തി എട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരങ്ങൾ ആർക്കാണ്? പാർലമെൻറ്റിനാണുള്ളത്. ആർക്കാണ്? പാർലമെൻറ്റിനാണ് മുന്നൂറ്റി അറുപത്തി എട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടനയിൽ ഭേദഗതി ചെയ്യാനുള്ള അവകാശമുള്ളത്. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഭേദഗതിയെ ഒരിക്കലും അടിസ്ഥാന ഘടനയെ ഒരിക്കലും ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. ഇനി അടിത്തറ ഇളകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കാസർഗോഡ് എടനീർ മഠത്തിലെ അധിപ അധിപതിയായിരുന്ന കേശവാനന്ദ ഭാരതി കേരള സർക്കാരിനെതിരെ നൽകിയ കേസായിരുന്നു കേശവാനന്ദ ഭാരതി കേസ് എന്ന് പറയുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് ഈ കേസിൻ്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി വിധിച്ചു. അപ്പോൾ ഭരണഘടനയിൽ യാതൊരു മാറ്റവും അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേരള സർക്കാരിനെതിരെ നൽകിയ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇനി വിദ്യാഭ്യാസ മൗലികാവകാശം. വിദ്യാഭ്യാസ മൗലികാവകാശമാക്കപ്പെട്ടത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഈ വ്യവസ്ഥകൾ ഭരണഘടനയിൽ ഇരുപത്തി ഒന്ന് എ വകുപ്പായി ചേർത്തിട്ടുണ്ട്. ഈ ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് നാലിന് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതാണ് പ്രസ്തുത നിയമം. അപ്പോൾ വിദ്യാഭ്യാസ മൗലികാവകാശമാക്കപ്പെട്ടത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ്. അങ്ങനെ ഇരുപത്തി ഒന്ന് എ വകുപ്പ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഈ ഭേദഗതിയുടെ അനുസരിച്ചാണ് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് നാലിന് വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നത്. ആറ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തലാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നിന്ന് അത് ചെറു ഭരണഘടന എന്നാണ് അറിയപ്പെടുന്നത്. മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകളൊക്കെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തിയിട്ടുണ്ട്. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് അറിയപ്പെടുന്നു. ഇത്രയും പോയിന്റ്സാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. പ്രധാനപ്പെട്ട ഒരുപാട് പോയിന്റ്സ് പറഞ്ഞു. അറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ അത് എഴുതി വെച്ചിട്ട് റിപ്പീറ്റായിട്ട് വായിക്കുക.